കൗളാചാരവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഇതൊക്കെ. കൗളാചാരത്തിൽ തന്നെ വാമമാർഗം പിന്തുടരുന്ന, അതായത് പഞ്ചമകാരങ്ങൾ, മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം തുടങ്ങുന്നവ അതേ അർത്ഥത്തിൽ തന്നെ ഉപയോഗിച്ച് സാധന ചെയ്ത് യോഗഭോഗാത്മകമായ ജീവിതം നയിച്ച് പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കുന്ന ആളുകൾ, അത്തരം ആളുകളുടെ സാധനയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉടലെടുക്കുന്നത്. ഈ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കള്ളു കുടിക്കാനും മത്സ്യമാംസാദികൾ കഴിക്കാനും അതുപോലെ സ്ത്രീ സേവ ചെയ്യാനൊക്കെയുള്ള ഒരു ഉപാധിയാണെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. അതിന് കാരണം ഈ സമ്പ്രദായത്തിൽ തന്നെയുള്ള ആളുകളുടെ ചില പ്രവൃത്തികളാണ്. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയപ്പെടുന്ന മകാരങ്ങൾ എന്തെങ്കിലും ഇവിടെ ഉപയോഗിക്കാൻ ഒരു വിലക്കുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടാവില്ല. പിന്നെ എന്താണ് ഈ സാധനാപരമായിട്ട് ഉപയോഗിക്കുക മാത്രം ഇത്തരത്തിൽ വിമർശിക്കാൻ എന്നുള്ളത്? എല്ലാവരും ഒരു ആത്മപരിശോധന നടത്തുക. അതല്ല, ഇതൊക്കെ സ്ത്രീകളെയൊക്കെ ചൂഷണം ചെയ്യാനുള്ള മാർഗമാണ് എന്ന് പറയുകയാണെങ്കിൽ ചൂഷണം ചെയ്യുന്ന ആളും ചൂഷണം ചെയ്യപ്പെടുന്ന ആളും ഇതിനെക്കുറിച്ചൊന്നൊരു ധാരണ ഇല്ലാത്തവരാണ് എന്നതാണ് വസ്തുത. സാധന ലക്ഷ്യം വയ്ക്കുന്നത് സാക്ഷാത്കാരമാണ്. അത് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടുള്ള സാധനയുണ്ട്, എല്ലാത്തിനെയും സ്വീകരിച്ചുകൊണ്ടുള്ള സാധനയുണ്ട്. എല്ലാത്തിനെയും സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അത് വാമാചാര പദ്ധതിയാണ്, ഒന്നും നിഷേധിച്ചിട്ടില്ല. പക്ഷെ സ്വീകരിക്കുന്നതിനൊക്കെ അതിന് നിയമങ്ങളുണ്ട്. ഇപ്പം ഏതെങ്കിലും ഒരു സ്ത്രീ നമ്മുടെ മഠത്തിലോ പീഠങ്ങളിലോ ആശ്രമങ്ങളിലൊക്കെ വരുന്ന സമയത്ത് അവരെ കാര്യസാധ്യം അത് നടത്തും, ഇത് നടത്തും, മറ്റേ നടത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങളില്ലാണ്ടാവും, നിങ്ങൾക്ക് ചൈതന്യം വർദ്ധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് അവരെ പൂജ ചെയ്യുന്ന, നഗ്നമായി പൂജിക്കുക, പിന്നെ അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, ഇതൊന്നും ഇത്തരം സമ്പ്രദായങ്ങളുടെ അനുവാദത്തോടു കൂടിയല്ല. അതിന് അത്തരം കാര്യങ്ങളൊന്നും സമ്പ്രദായം അനുവദിക്കുന്നുമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇതിനൊക്കെ അകപ്പെടുന്നത്? നമ്മുടെ അറിവില്ലായ്മയാണ്. ഇതിൽ സാധന ചെയ്യുന്നു എന്ന് കരുതുന്ന ആളുകളാണെങ്കിലും ചില പലരുടെയും ധാരണ ഈ കള്ളും കോഴിയും അല്ലേ, കോഴി അറക്കുക, ആട് അറക്കുക, കള്ള് വെക്കുക, അത് കുടിക്കുക, ഇതൊക്കെ ചെയ്താൽ കൗളായി എന്നാണ്. തികച്ചും തെറ്റാണ്. അങ്ങനെ കരുതിയിട്ട് ചില ആളുകളുണ്ട് അത്തരം സങ്കേതങ്ങളിലൊക്കെ പോയിട്ട് അവിടെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ട് അവര് ഈ സാധകരോട് അല്ലെങ്കിൽ ഇവിടുത്തെ കർമ്മികളോട് പറയാം, ഒരു കോഴി വെട്ടണം അല്ലെങ്കിൽ ആട വെട്ടണം, കള്ള് വെക്കണം എന്നൊക്കെ പറയും. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ടേ അത് തീരുള്ളൂ എന്നാണ്. അങ്ങനെ ഉപാധികൾ അത് വേണമെങ്കിൽ സാധനാ സാക്ഷാത്കാരത്തിന് വെച്ചിരിക്കുന്ന ദ്രവ്യങ്ങളാണ്. അങ്ങനെ ചിന്തിക്കുന്നവരാണ് പലപ്പോഴും പല തെറ്റായ രീതിയിലും അകപ്പെട്ടു പോകുന്നത്. അപ്പൊ അതിലൊരു വിഷയമാണ് നമ്മളുടെ ഈ മൈഥുനം എന്ന് പറയുന്ന ശാരീരിക ബന്ധ ലൈംഗികതയുടെ സാധന കാര്യങ്ങൾ. സാധാരണ നാരീപൂജ ഒക്കെ എന്ന പേരിലൊക്കെയാണ് ഇതൊക്കെ നടന്ന് തെറ്റായ രീതിയിൽ പോവുക. നാരീപൂജയ്ക്കൊക്കെ ഈ സമ്പ്രദായം കൃത്യമായി വിധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശാക്തേയമായിരിക്കുന്ന ഈ കൗളമായിരിക്കുന്ന ഈ പദ്ധതിയിൽ സഞ്ചരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് നാരീപൂജ, മൈഥുനം എന്ന മദ്യം, മത്സ്യം, മാംസം, മുദ്ര തുടങ്ങിയ അവസാനത്തെ പഞ്ചമ എന്നാണ് പറയുക. ഇത് ഈ സാധനയുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ആത്മീയമായിട്ട് ശിവശക്തി മേളനം, നമ്മുടെ ഉള്ളിലുള്ള കുണ്ഡലിനിയും ബോധവും തമ്മിലുള്ള മേളനാണ് എന്നുള്ള ആനന്ദമൊക്കെയാണ്. എന്നാൽ വാമാചാരം പ്രത്യക്ഷ മകാരങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് അതിൽ ഈ ലൈംഗിക ബന്ധം പറഞ്ഞിട്ടുണ്ട്. ലൈംഗിക ബന്ധം പറയുന്ന നേരത്ത് അതിന് വിധിയുണ്ട്. അപ്പൊ ഒരു കൃത്യമായ കൗള സാധകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചമയും അല്ലെങ്കിൽ ഈ പഞ്ചമകാരങ്ങൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ പഞ്ചമയും മാറ്റി നിർത്തിലും ഉപയോഗിക്കും. പക്ഷെ ഉപയോഗിക്കാൻ വിധിയുള്ളത് ആരെങ്കിലും ചൂഷണം ചെയ്തിട്ടും പറ്റിച്ചിട്ടൊന്നുമല്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കൗളസാധന വിധിപ്രകാരം ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചുകൊണ്ട്, അല്ലാണ്ട് കള്ളും കോഴിയും വെക്കുന്ന കണ്ടുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അച്ഛനമ്മയും ചെയ്തിരുന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഗുരുവിൽ നിന്ന് പരമ്പര മുറിയാത്ത ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് ശിഷ്യത്വപ്പെട്ട് വിധിപ്രകാരം പഠിക്കുന്ന ആരും ചൂഷണം ചെയ്യില്ല. അപ്പൊ അങ്ങനെയുള്ള സാധകര് സാധന അനുഷ്ഠിക്കുമ്പോൾ മന്ത്രം ജപിക്കുക, ഹോമം ചെയ്യുക, തർപ്പണം ചെയ്യുക ഇത്യാദി കാര്യങ്ങളൊക്കെ പുരശ്ചരണം എന്നാണ് പറയുക. ആ പുരശ്ചരണം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായി പൂജാവിധാനങ്ങളും ചെയ്യണം. അതിൽ പറയപ്പെട്ട പൂജ തന്നെയാണ് നാരീ പൂജയൊക്കെ. അപ്പൊ അത് ചെയ്യുന്നതിനെ കുറിച്ച് ശാസ്ത്രം, ഈ തന്ത്രശാസ്ത്രത്തിന്റെ കൗളമാർഗത്തിൽ പ്രമാണം പ്രകാരമാണ് പറയപ്പെടുന്നത്. പുരശ്ചരണ കാലേ തു പരയേഷാം പ്രപൂജയേ ദീക്ഷിതാം വസ്ത്രഭൂഷയേ ഭോജ്യൈ പായസ സംഭവൈ. അതായത് നമ്മളുടെ പുരശ്ചരണ കാലത്ത് വിധിപ്രകാരം പറയപ്പെട്ടിരിക്കുന്ന പൂജകളൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. ദീക്ഷിതാം വസ്ത്രഭൂഷയെ ഭോജ്യൈ പായസം ഭവ, ദീക്ഷിതയായിരിക്കുന്ന ഒരു സ്ത്രീ. ഇവിടെയാണ് കാര്യം മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും സ്ത്രീ എന്തെങ്കിലും പറഞ്ഞ് അവരെ പറ്റിച്ച് അവിടെ കൊടുന്നിരുന്ന് പൂജിക്കാനൊന്നും വിധിയില്ല. ഈ സമ്പ്രദായത്തെക്കുറിച്ച് ബോധ്യമുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ സമ്പ്രദായത്തിന് താല്പര്യമുള്ളൊരു വ്യക്തി അവരെന്തായാലും മന്ത്രദീക്ഷ സ്വീകരിച്ചിരിക്കണം, അല്ലെങ്കിൽ മന്ത്രദീക്ഷ അപ്പോഴെങ്കിലും കൊടുത്തിരിക്കണം. അതിനൊക്കെ വിധി ശാസ്ത്രം പറയുന്നുണ്ട്. ആ മന്ത്രദീക്ഷിതയായ സ്ത്രീക്ക് ഫലമൂലാദികളും ഭക്ഷണങ്ങളും പായസം ഇങ്ങനെ വിശേഷപ്പെട്ട എല്ലാം കൊടുത്തുകൊണ്ട് വേണം അവരെ പൂജിക്കാനെന്ന് പറയുകയാണ്. ഏതെല്ലാം സ്ത്രീകളെയാണ് ഈ തരത്തിൽ പൂജിക്കാൻ പറ്റുക വെച്ചപ്പോൾ ജാതി വർണ്ണ ലിംഗ ഭേദമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് ആരൊക്കെയാണ് എന്നുള്ളതും ശാസ്ത്രം പറയുന്നുണ്ട്. ബ്രാഹ്മണി, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രോ ച കുലസംഭവ വേശ്യ നാഭി കന്യാച്ച രജകി നാടകീ തഥാ എന്നാണ്. അതായത് ബ്രാഹ്മണ സ്ത്രീയാവട്ടെ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രാദി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളാവട്ടെ, ഇനിയിപ്പോ ഗണികകളായിരിക്കുന്ന ആളുകളാവട്ടെ, അതുപോലെ തന്നെ അലക്കുകാരിയാവട്ടെ, നാട്യക്കാരി അഭിനയിക്കുന്നവരാവട്ടെ, ഇവരെയൊക്കെ പൂജിക്കാൻ. കാരണം ഇവരെയൊക്കെ ചേർത്തിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവരെയൊക്കെ ചേർത്തിട്ടാണ് ശാസ്ത്രം പറയുന്നത് വിശേഷ വൈദഗ്ധ്യ യുത സർവ ഏവ കുലാംഗന. ഇവരെയൊക്കെ തന്നെ കുല അങ്കനമാരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കുലം എന്ന് പറഞ്ഞാൽ പരാശക്തി, ഉദ്ഭവം, ബ്രഹ്മം, ശിവം എന്നൊക്കെ അർത്ഥമുണ്ട്. കുണ്ഡലിനി എന്നർത്ഥമുണ്ട്. അപ്പോൾ ആ കുണ്ഡലിനി സ്വരൂപത്തോട് കൂടിയിട്ടുള്ള പരാശക്തി സ്വരൂപത്തോട് കൂടിയിട്ടുള്ള എല്ലാ സ്ത്രീകളും സാക്ഷാൽ പരാശക്തി തന്നെ എന്ന ഭാവത്തിൽ സ്ത്രീകളിൽ ഒരു വർണ്ണലിംഗഭേദവും ഇല്ല. അവർക്ക് സമ്പ്രദായ താല്പര്യവും അതുപോലെ തന്നെ മഹത്വവും അറിഞ്ഞിരിക്കണം, ദീക്ഷിതയായിരിക്കണം. പിന്നെ ഓരോരോ പൂജയ്ക്കും ഇരിക്കേണ്ട സ്ത്രീകൾക്ക് അതിന്റെ ലക്ഷണവും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വലിയ വിഷയമാണ്. അപ്പൊ അതൊക്കെ പോലെ സാമാന്യ ധാരണ ഉണ്ടാവാൻ പറയുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ കുലാങ്കനമാരാ പറയുമ്പോൾ എല്ലാ കുലാങ്കനമാർക്കും യാതൊരു ചൂഷണവും ഇല്ലാതെ പരാശക്തിയായിട്ട് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ, അവർക്ക് ധാരണയുണ്ടെങ്കിൽ സ്വയം അറിയാൻ. കാരണം തന്ത്രശാസ്ത്രം ലക്ഷ്യം വെക്കുന്നത് ദേഹോ ദേവാലയ ജിയോ ദേവ സദാശിവ ത്യജേദജ്ഞാന നിർമാല്യം സോഹം ഭാവേന പൂജയിൽ. നമ്മുടെ ശരീരം തന്നെയാണ് ക്ഷേത്രമെന്നും അല്ലെങ്കിൽ ക്ഷേത്രേശനെന്നും അവിടെയുള്ള വിഗ്രഹം എന്നും മനസ്സിലാക്കി നമ്മുടെ ശരീരത്തെ തന്നെ ദൈവത്തെ കണ്ടുകൊണ്ട് പൂജിച്ച് ആ അജ്ഞാനങ്ങൾ, നമ്മുടേതായിരിക്കുന്ന കുറേ അജ്ഞാനങ്ങളുണ്ട് നമുക്കില്ലേ. നമുക്ക് അഹങ്കാരമുണ്ട്, അതുപോലെ തന്നെ പാപചിന്തയുണ്ട്, പുണ്യചിന്തയുണ്ട്, അതുപോലെ മറ്റത് തൊട്ടുകൂടാ തീണ്ടിക്കൂടാ ഇല്ലേ, ഇങ്ങനെ പല പല വിഷയങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കടന്ന് കളിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള അജ്ഞാനങ്ങളൊക്കെ, അജ്ഞാനം പോയി കഴിഞ്ഞാൽ ജ്ഞാനമാണ്. ജ്ഞാനത്തിലൊക്കെ സർവം സദാശിവമയായിട്ടേ തോന്നുള്ളൂ, അല്ലെങ്കിൽ അതാണ് സത്യം. അപ്പൊ അങ്ങനെയുള്ള ആ ബോധ്യത്തിലേക്ക് നയിക്കുന്ന ഉള്ള ഉപാധിയാണ് തന്ത്രം, അല്ലെങ്കിൽ ആ വിഷയമാണ് തന്ത്രം, ഉള്ള ഉപാധി ശരീരമാണ്. അതുകൊണ്ടാണ് ഈ ശരീരത്തെ പൂജിക്കുന്ന കാര്യം പറഞ്ഞത്. സ്ത്രീകൾ പുരുഷനെയും പുരുഷൻ സ്ത്രീകളെയൊക്കെ പൂജിക്കുന്ന വിധാനം ഉണ്ട്. അവിടെ പ്രത്യക്ഷത്തിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളോ പീഠങ്ങളോ അല്ല, ജീവസുറ്റ ജീവനുള്ള ശരീരം. ഇതിൻ്റെ തന്നെ നിശ്ചലമായ ഭാവല്ലേ വിഗ്രഹം എന്ന് വിചാരം ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ കുലാങ്കന എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ പണ്ട് ഇവരെയൊക്കെ പൂജിക്കാം. പക്ഷെ ഇവരെയൊക്കെ പൂജിക്കുന്നുണ്ടെങ്കിലും ഇവരെ പ്രാപിക്കണമെങ്കിൽ അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം കാണിച്ച് പറ്റിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ പണിഷ്മെന്റും ഉണ്ട്. അപ്പൊ ആ ഒരു പ്രമാണം പ്രത്യേകിച്ച് എല്ലാ ആളുകളും മനസ്സിലാക്കുക. എവിടെയും പോയി പെടേണ്ട ആവശ്യമില്ല. ഇനി എന്തെങ്കിലും പെടുത്തിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും ദുർലാഖ കരുതുന്നുണ്ടെങ്കിൽ സമ്പ്രദായം അതിനെയൊക്കെ നിഷേധിക്കുകയാണ്. അവിടെയാണ് അർത്ഥാദ്യ കാമതോ വാപി സൗഖ്യധപിച്ച യോ നര ലിംഗയോനി രഥോ മന്ത്രി രൗരവം നരകം വ്രജേത്. ഇത് വിദ്യാർണവതന്ത്രത്തിൽ പറയപ്പെടുന്ന ഒരു ശ്ലോകമാണ്. അത് അർത്ഥാദ്യ കാമതോ വാപി സൗഖ്യാതപിച്ച യോ നര ലിംഗയോനി രഥോ മന്ത്രി രൗരവം നരകം വ്രജേത്. ഇത് മന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്നത് മന്ത്രസാധകരെയാണ്. ഈ തന്ത്രത്തിൽ സാധന ചെയ്യുന്ന ആളുകളെ അർത്ഥാദ്യ കാമതോ എന്തെങ്കിലും ധനോ അല്ലെങ്കിൽ മറ്റു മൂല്യങ്ങളോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടോ കാമം കൊണ്ടോ സുഖം, നല്ല സുഖം ലഭിക്കണം എന്ന് കരുതിയിട്ടോ ലൈംഗിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ലിംഗയോനി രഥോ. അപ്പോ ഈ ലിംഗയോനി വെച്ചാൽ മൈഥുനം, ഭോഗം, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എങ്കിൽ രൗരവം നരകം വ്രജേത് എന്നാണ്. അപ്പൊ ഈ പറയപ്പെടുന്ന സുഖത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാമം തീർക്കാൻ വേണ്ടിയിട്ടോ ഒന്നും തന്നെ തന്ത്രസാധന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അനുവാദം കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ലക്ഷ്യത്തിലാക്കോടുകൂടി ചെയ്യാന്ന് പറഞ്ഞാൽ നരകം ലഭിക്കുന്ന പാപമാണ്. പിന്നെ ഇപ്പൊ എന്തിനാ ഇത് പറഞ്ഞിരിക്കുന്നത്? അവിടെയാണ് സാധനാബലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അതിന്റെ ഭാഗമായിട്ട് ശിവശക്തി മേളനം, ഒരു സ്ത്രീയോ പുരുഷനാവട്ടെ പരമമായ പരമസത്യത്തെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു സാധനാ പദ്ധതിയാണ്. അതിനതിന്റെ നിഷ്ഠകളൊക്കെ ഉണ്ട്. ബന്ധപ്പെടുന്ന നേരത്തായാലും ഏകദേശം 2.5 നാഴികയിൽ കൂടുതൽ ഈ ലൈംഗിക വീഴ്ച, ബാഹ്യമായിട്ടുള്ള മറ്റു ക്രിയകളൊന്നുമല്ല, ലൈംഗിക വീഴ്ച 2.5 നാഴികയിൽ കൂടാൻ പാടില്ല എന്നിങ്ങനെ പല നിയമങ്ങളുണ്ട്. സ്ഖലനം പാടില്ല, അങ്ങനെ കണ്ടീഷൻസ് ഒത്തിരിയാണ്. അപ്പൊ നമ്മൾ സാധാരണ ഇടുന്ന പോലെയല്ല എന്നുള്ളത് സാധാരണ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ശരി, മനസ്സിലായല്ലോ. അപ്പൊ ഇങ്ങനെയൊന്നും നമുക്ക് ഏതെങ്കിലും സ്ത്രീയെ പറ്റിച്ചിട്ടോ പുരുഷനെ പറ്റിച്ചിട്ടോ ഒന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് എന്താ വെച്ചാല് കാമ്യതേ സയതാ ദേവി ജായതേ ഗുരു തൽപക എന്നൊരു പ്രമാണമുണ്ട്. അതായത് ഈ കാമത്തോട് കൂടിയിട്ട് ആരാണോ സ്ത്രീ സേവ ചെയ്യുന്നേ, അല്ലെങ്കിൽ ഇത്തരം സുഖങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ, കേവല സുഖങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആരാണോ സ്ത്രീ സേവ ചെയ്യുന്നേ, അവരെ ഗുരുപത്നിയെ പ്രാപിക്കുന്ന പാപികൾക്ക് തുല്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുപത്നിയെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മഹത്യാ പാപത്തെ പോലെ അല്ലെങ്കിൽ മറ്റുള്ള മഹാപാപങ്ങളെ പോലെ ഏറ്റവും നിന്ദ്യമായ നീചമായ പ്രവൃത്തിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പാപം ആര് ചെയ്യുന്നു അതിന് തുല്യമാണ് കാമത്തോടു കൂടിയിട്ട് ഒരു സ്ത്രീയെ പ്രാപിക്കുന്നത്. സത്യം പറഞ്ഞാൽ വൈദിക ധർമ്മത്തോടു കൂടിയിട്ട് പരിപൂർണമായ നിയമങ്ങളോട് വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണെങ്കിൽ പോലും ഒരു യഥാർത്ഥ മന്ത്രസാധകനെ, താന്ത്രിക സാധകനെ, ശാക്തേയന് ഒന്നും തന്നെ ഒരു മനുഷ്യർക്കും സ്വന്തം ഭാര്യയെ പോലും വെറുതെ കാമം തീർക്കാൻ വേണ്ടിയിട്ട് പ്രാപിക്കാൻ വിധിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇറച്ചിയും മീനും കള്ളും കുടിക്കാൻ വിധിയില്ല, വെറുതെ കഴിക്കാൻ വിധിയില്ല, നമുക്ക് യജ്ഞോച്ഛിഷ്ടമാണ് ഭുജിക്കാൻ വിധിയുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് സ്വന്തം ഭാര്യയാണെങ്കിലും പ്രാപിക്കാൻ വിധിയില്ല. അത് സാധനാപരമായിട്ട് മാത്രമേ പ്രാപിക്കാൻ വിധിയുള്ളൂ. ആ സാധനാവിധിയുടെ ഭാഗമായിട്ടാണ് വാത്സ്യായനൻ പോലും ഈ കാമശാസ്ത്രം എഴുതിയതും അതിൻ്റെ 64 സ്റ്റെപ്സുകളെ കുറിച്ചൊക്കെ പറയുന്നതൊക്കെ എന്താണ്, ഈ സാധനയ്ക്ക് ഉപയോഗിക്കേണ്ട രീതിയാണ്, അവിടെ ഭോഗിക്കാൻ വേണ്ടിയിട്ടല്ല. വാത്സ്യായനൻ എന്ന മഹർഷിയാണ് എഴുതിയത് ഇല്ലേ? ഒന്ന് അത്തരം കാര്യങ്ങൾ വിചാരം ചെയ്യാം. അപ്പൊ ഇവിടെ ഈ പറയപ്പെടുന്ന പോലെ തന്നെയാണ് വിനാ പൂജാം സ്ത്രീയം യോനൗ സംഗമേ സാധകോത്തമ സപ്ത ജന്മ ദരിദ്രത്വം നരകേ കോടികൽപ്പശ എന്നൊരു പ്രമാണമുണ്ട്. അതായത് ആരാണോ വെറുതെ ഒരു സാധാരണ സാധനയ്ക്കൊന്നുമല്ലാതെ സ്ത്രീയുമായിട്ട് സംഘത്തിൽ ഏർപ്പെടുന്നേ അവർക്ക് 7 ജന്മത്തോളം ദരിദ്രത്വം അനുഭവിക്കേണ്ടി വരുമെന്നാണ്. കൂടാതെയോ കോടികൽപ്പശ, നരകേ കോടികൽപ്പശ, കോടിക്കണക്കിന് വർഷത്തോളം നരകത്തിൽ കഴിയേണ്ടി വരുമെന്നും പ്രമാണമുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഏവരും മനസ്സിലാക്കുക, തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് ഭോഗമല്ല, പ്രത്യേകിച്ച് കൗളം എന്ന് പറയുന്നത് കേവല ഭോഗമല്ല, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള വലിയൊരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ആഴം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളതിനെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഉണ്ടാവുന്നത്? ഒരുപാട് ഈശ്വരീയമായിട്ടുള്ള പണിഷ്മെന്റ് ഉണ്ട് എന്ന് ശാസ്ത്രം പറയുകയാണ്. ബ്രഹ്മഹത്യാസുരാപാനം സ്തേയം ഗുരു വങ്കനാഗമ ഏത പാപകൃതോ ദോഷോ ജായതേ നാത്ര സംശയ. ഒരു ബ്രഹ്മഹത്യക്ക് എന്ത് പാപമാണോ പറഞ്ഞിരിക്കുന്നത്, എന്ത് പ്രായശ്ചിത്തമാണോ പറഞ്ഞിരിക്കുന്നത്, എന്ത് ശിക്ഷയാണോ പറഞ്ഞിരിക്കുന്നത്? സുരാപാനം, കള്ളു കുടിക്കുക, വെറുതെ കള്ളു കുടിക്കുന്നതിനെ എന്ത് പ്രായശ്ചിത്തമാണോ, എന്ത് ശിക്ഷയാണോ പറഞ്ഞിരിക്കുന്നത്? സ്തേയം കക്കുക, അന്യന്റെ മുതൽ അപഹരിക്കുക, അതിനും പണിഷ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, ശിക്ഷ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഗുരു അങ്കനാഗമ, ഗുരുവിന്റെ പത്നിയെ പ്രാപിക്കുക. ഇതിനൊക്കെ പറഞ്ഞിരിക്കുന്ന ഏതേത് ഏതത പാപകൃതോ ദോഷോ ജായതേ നാത്ര സംശയ, ആ പണിഷ്മെന്റ്, ആ ശിക്ഷ, ഈശ്വരീയമായ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ എന്ന്. അതുകൊണ്ട് വിവാഹിതരും അതുപോലെ സാധന അനുഷ്ഠിക്കുന്നവരും, ഇനി അല്ല വിവാഹം കഴിക്കാത്തവരാരുവട്ടെ, ലിവിങ് ടുഗദറായിട്ട് കഴിയുന്ന ആരാവട്ടെ, നിങ്ങൾ നിങ്ങളുടേതായിരിക്കുന്ന ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശാരീരിക ആവശ്യങ്ങളൊന്നും നിറവേറ്റണ്ട എന്നല്ല ഇതിനൊന്നും അർത്ഥം. അതെല്ലാം തന്നെ വലിയൊരു ആത്മീയ പദ്ധതിയുടെ ഭാഗമായിട്ട് നിറവേറ്റുകയാണെങ്കിൽ കേവല ഭോഗത്തിനപ്പുറം യോഗഭോഗാത്മകമായ ഒരു ജീവിതം ഉണ്ടാവുകയും പരമമായ ആനന്ദത്തെ, എക്സ്റ്റസി എന്നൊക്കെ ഈ നൂതന ലോകം പറയും, ആ പരമമായ അനുഭൂതി അനുഭവിക്കാൻ പറ്റും. ഇപ്പോൾ ഉള്ളതൊക്കെ കേവല സുഖവും ശരീരം എന്താ പറയുക, നമ്മൾ എന്തോ കുറച്ചു നേരം എന്തൊക്കെയോ കാണിച്ചിട്ട് ക്ഷീണിച്ചുറങ്ങുന്ന കുറേ വീടുകളും ആളുകളും മാത്രമാണ്. അതുപോലെ കുറേ ചൂഷണങ്ങളും, അത് അധികാരത്തിൽ ഇരുന്നു കൊണ്ടും അല്ലെങ്കിൽ ഇത്തരം ആത്മീയതയിൽ ഇരുന്നു കൊണ്ടും ഒക്കെ പല പല രീതിയിൽ ചൂഷണങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ സ്ത്രീക്ക് പുരുഷനോടും പുരുഷൻ സ്ത്രീയോടും ആദരവുണ്ടാകണമെങ്കിൽ ഒരു നിയമം നീതിയൊക്കെ കൃത്യമായി നടപ്പാക്കുമ്പോൾ നമ്മുടെ വിശ്വാസപരമായിട്ട് കൂടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ അനുഭൂതി തലം വ്യത്യസ്തമാണ്, അറിവ് വ്യത്യസ്തമാണ്, നമ്മൾ ഇതുവരെ ചിന്തിച്ചതോ അറിഞ്ഞതോ അല്ല. അത്തരത്തിലുള്ളൊരു മഹത്തായ ശാസ്ത്രം യോഗഭോഗാത്മകമായി പുരുഷനെ അറിയാനുള്ള ഉപാധിയാണ് സ്ത്രീ, ഒരു കണ്ണാടിയാണ് സ്ത്രീക്ക് സ്ത്രീയെ അറിയാനുള്ള കണ്ണാടിയാണ് പുരുഷൻ. രണ്ടും വേറെ വേറെയല്ല, ഒന്നാണ്. ഭക്തനെയും ദേവതയെയും ഒന്നാക്കി തീർക്കുന്ന രണ്ടെന്ന ഭാവമില്ലാത്ത ആ തലത്തെ ആയതുകൊണ്ടാണ് ശാരീരിക ലൈംഗിക ബന്ധത്തെ ഈ ധർമ്മം മൈഥുനം എന്ന് പറഞ്ഞത്. പഞ്ചമകാരത്തിൽ അഞ്ചാമത് മൈഥുനം എന്നാണ്. രണ്ടില്ല എന്ന ബോധ്യത്തെ ഉണ്ടാക്കുകയാണ്. ആ രണ്ടില്ലാത്ത എന്താണ്? ആ പരമമായ സത്യമാണ്. ആ സത്യത്തിന്റെ ലക്ഷണം എന്താണ്? അത് ആനന്ദമാണ്. ആനന്ദം ബ്രഹ്മണോവപു. ആ പരമമായ ആനന്ദത്തെ ഒക്കെ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് പഞ്ചമകാരങ്ങൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്നാൽ അത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ കൃത്യമായി നമുക്ക് പറഞ്ഞു കഴിഞ്ഞു ബ്രഹ്മഹത്യ, സുരാപാനം എന്നൊക്കെ അല്ലേ? അപ്പൊ എല്ലാ തരത്തിലുള്ള ഈ പഞ്ചമകാരങ്ങൾ ഉപയോഗിക്കുമ്പോൾ വിധിപ്രകാരം അല്ലെങ്കിൽ അതിന് പാപദോഷമുണ്ട്. തെറ്റായ വഴി സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ച പോലെയല്ല എന്ന് മനസ്സിലാക്കുക. ശാസ്ത്രത്തിന് വിധിയുണ്ട്. ഒരു കൗളസാധകൻ, പ്രത്യേകിച്ച് വാമാചാര പാരമ്പര്യം പിൻപറ്റുന്ന ഒരു ഗുരുവോ അല്ലെങ്കിൽ സാധകനോ ആരുമാകട്ടെ, അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരെന്തെങ്കിലും ചെയ്യും കാണിക്കുന്നൊക്കെ ധാരണയുണ്ടെങ്കിൽ തെറ്റാണ്. അത്തരം കേന്ദ്രത്തിൽ വിധിപ്രകാരം, സമ്പ്രദായ വിധിപ്രകാരം ഗുരുപരമ്പരയുടെ ഭാഗമായിട്ട് പോകുന്നവരാണെങ്കിൽ ഒരു തെറ്റും സംഭവിക്കില്ല. അതുകൊണ്ട് കള്ളും കോഴിയും കണ്ടുകൊണ്ടൊന്നും എവിടെയും പോരെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സാമൂഹ്യ മാധ്യമത്തിൽ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ പറഞ്ഞു കേട്ടത് കൊണ്ട് മാത്രം ഇവിടെ എന്നല്ല എവിടെയും വന്ന് നിങ്ങൾ പെട്ടുപോകരുത്. അന്വേഷിച്ച് ഗുരുപരമ്പര ഉണ്ടെന്ന് മനസ്സിലാക്കി, സാധനാ പാരമ്പര്യം ഉണ്ടെന്ന് മനസ്സിലാക്കി മാത്രം ഈ കാലഘട്ടത്തിൽ അടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിന്റെ ആ ഉപയോഗം എന്ന് പറഞ്ഞ മാർക്കറ്റിംഗ് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒന്നും അറിയാത്ത ആളുകളും പുസ്തകം വായിച്ചിട്ടും ഒക്കെ പല രീതികളിലൂടെ കുറച്ച് നാളെ എവിടെയൊക്കെ പോയിട്ടൊക്കെ പലതും പറയുന്ന ആളുകളുണ്ട്. അതിലൊന്നും പെടാതിരിക്കുക.
സത്യസന്ധമായി വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വാസ ലോകത്തല്ല, ഭൗതികത മാത്രമാണ് തന്ത്രത്തിൽ വിശ്വാസം വേണമെന്നില്ല. സ്വന്തം ശരീരത്തിന്റെ ആത്മീയ തലങ്ങളെ അനുഭവിച്ചറിയാൻ ആഗ്രഹിക്കുന്നു എങ്കിലും വിധിപ്രകാരം പോവുക. ഇല്ലെങ്കിൽ കേവലം ലൈംഗിക ബന്ധമായാലും അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട് ജീവിതം നശിച്ചു പോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ മഹത്തരമാർന്ന ഈ ശ്രേഷ്ഠമാർന്ന നമുക്ക് നമ്മളെ അനുഭവിക്കാനാകുന്ന യോഗഭോഗാത്മകമായിട്ട് പരമമായ സത്യത്തെ സാക്ഷാത്കരിച്ച് പരമമായ ആനന്ദമായി മാറുന്ന പരിപൂർണ അനുഭൂതിയിലേക്ക് നമ്മൾ നയിക്കുന്ന മഹത്തരമാർന്ന യോഗഭോഗാത്മകമായി ഭഗവാൻ പരമേശ്വരൻ നമുക്ക് നൽകിയിരിക്കുന്ന വിശേഷപ്പെട്ട പകരം വെക്കാനില്ലാത്ത കൗലസ്തു പഞ്ചമാശ്രമ എന്ന് പറഞ്ഞ പോലെ സന്യാസത്തിനും അപ്പുറം നിൽക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ആശ്രമം. പിന്നെ കൗലസമദർശനം, പകരം വെക്കാൻ മറ്റൊന്നില്ലാത്ത ശാസ്ത്രം, ശാസ്ത്രം അനുഭവിച്ചറിയുന്ന ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രം, അതാണ് കൗളശാസ്ത്രം. അതിന്റെ യഥാർത്ഥ ഉപാസനാ പദ്ധതി വാമാചാരത്തിൽ ഇരിക്കുന്നു.